C P I M Kanjikuzhi area സമ്മേളനം സമാപിച്ചു. ഏരിയ സെക്രട്ടറിയായി ബി സലിമിനെയും ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. C P I M Kanjikuzhi area സമ്മേളനം കഞ്ഞിക്കുഴി പി പി സ്വാതന്ത്ര്യം ഹാളിൽ നടന്നു. സി പി എം സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായി നടക്കുന്ന കഞ്ഞിക്കുഴി ഏരിയ സമ്മേളനം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം ചെയ്തു. സമ്മേളന പ്രതിനിധികൾ അണിനിരന്ന പ്രകടനത്തിനും പുഷ്പാർച്ചനയ്ക്കും ശേഷം മുതിർന്ന അംഗം പി എസ് കുഞ്ഞപ്പൻ രക്തപതാക ഉയർത്തി. അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ രക്തസാക്ഷി പ്രമേയവും എസ് ദേവദാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സ്വാഗതസംഘം ചെയർമാൻ വി ജി മോഹനൻ സ്വാഗതം പറഞ്ഞു. ഏരിയ സെക്രട്ടറി എസ് രാധാകൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ, സംസ്ഥാന കമ്മിറ്റി അംഗം C B Chandrababu, P P Chittaranjan M L A, G Venugopal എന്നിവർ പങ്കെടുത്തു. ഏരിയയിലെ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി മുപ്പത്തിയെട്ട് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഏരിയ സെക്രട്ടറിയായി ബി സലിമിനെയും ഇരുപത്തിയൊന്നംഗ ഏരിയ കമ്മിറ്റിയും തെരഞ്ഞെടുത്തു. നിലവിൽ സെക്രട്ടറിയായിരുന്ന എസ് രാധാകൃഷ്ണൻ മൂന്ന് ടേം പൂർത്തിയാക്കിയതിനെ തുടർന്നാണ് പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. എസ് രാധാകൃഷ്ണൻ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരും.
ബി ജെ പി ഗവൺമെന്റിന്റെ സൂചിപ്പിക്കുന്ന അവരുടെ ഭരണത്തിന്റെ ഇടയിൽ നടക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ വലിയ തോതിൽ രാജ്യത്ത് കൂടുകയാണ്. ഓരോ അറുപത്താറ് മിനിറ്റിലും ഇന്ത്യയിലെ ഒരു സ്ത്രീ ആക്രമിക്കപ്പെടുന്നു. സമീപകാലത്തുള്ള ഏറ്റവും വേദനാജനകമായിട്ടുള്ളത് ഗുജറാത്തിലെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ ഹെഡ് മാസ്റ്ററും അതുപോലെ മാനേജറും ചേർന്ന് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവം, മഹാരാഷ്ട്രയിലുണ്ടായിട്ടുള്ള സംഭവം, അതെല്ലാം വളരെ വളരെ സീരിയസ് ആയി തന്നെ നമ്മൾ കാണുന്നു. സ്ത്രീകൾക്ക് ജീവിക്കാൻ കൊള്ളാത്ത ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യമായി ഇന്ത്യ മാറിത്തീർന്നിരിക്കുന്നു. പിന്നീട് നമ്മൾ പരിശോധിക്കുമ്പോൾ ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പാണ് പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത്. ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ ഫാറൂഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള ആ, നാഷണൽ കോൺഫറൻസ് അധികാരത്തിൽ വരികയുണ്ടായി. നമ്മുടെ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് യൂസഫ് തരിഗാമി അവിടെ നിന്ന് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുകയുണ്ടായി. ഇവിടെ കാണേണ്ട ഒരു കാര്യം, കോൺഗ്രസും ബി ജെ പിയും അവർ അവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന സ്ഥലത്ത് ദയനീയമായി കോൺഗ്രസ് പുറകിൽ പോയി. മഹാരാഷ്ട്രയിൽ സോറി ഈ ജമ്മു കാശ്മീരിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള പ്രദേശമാണ് ജമ്മു. ആ ജമ്മുവിൽ കോൺഗ്രസ് തകർന്നടിഞ്ഞു. ആറ് സീറ്റ് അപ്പുറത്ത് ജയിച്ചത് ഫാറൂഖ് അബ്ദുള്ളയുടെ പാർട്ടിയുടെ സഹായം കൊണ്ടാണ്. നേരത്തെ പാർലമെന്റ് ഇലക്ഷൻ നമ്മൾ കണ്ടു, ഡയറക്റ്റ് ഏറ്റുമുട്ടിയ സ്ഥലങ്ങളിൽ, അത് മധ്യപ്രദേശ് ആകട്ടെ ഗുജറാത്ത് ആകട്ടെ, അവിടെയെല്ലാം കോൺഗ്രസ് പരാജയപ്പെട്ടു.
ഹരിയാനയിൽ എങ്ങനെയാണ് കോൺഗ്രസ് ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്നായിരുന്നല്ലേ എല്ലാ എക്സിറ്റ് പോളുകളും പ്രവചിച്ച്. പക്ഷെ അവര് പാർലമെന്റ് ഇലക്ഷന് മറ്റുള്ളവരുടെ സഹായത്തോടെ ഇത്തിരി സീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും അവരവരുടെ നില മറന്നു. അവർ ആം ആദ്മി പാർട്ടിയുമായിട്ടോ അല്ലെ മുലായം സിംഗ് യാദവിന്റെ പാർട്ടിയുമായിട്ടോ ഒന്നും സഖ്യത്തിൽ ഏർപ്പെടാൻ അവർ തയ്യാറായില്ല. അതുകൊണ്ടാണ് ഒരു ശതമാനം വോട്ടിന്റെ വ്യത്യാസത്തിൽ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടത്. പല സീറ്റുകളും പരാജയപ്പെട്ടത് ചെറിയ വോട്ടുകൾക്കാണ്. ഇപ്പൊ കോൺഗ്രസ് ഇപ്പോഴും പാഠം പഠിക്കുന്നില്ല എന്നുള്ളത് ഗൗരവത്തോടെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്.